തുടരും. സൈഫ്, ഞാൻ നേരത്തെ ചോദിച്ചത് ഒരു നടപടി എടുക്കുന്നു അല്ലെങ്കിൽ ഒരു കർശനമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന സന്ദേശം കൊടുക്കൽ എന്തുമാത്രം പ്രധാനപ്പെട്ടതായിരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സമയത്ത് സർക്കാരിന് മുമ്പിൽ, അല്ലെങ്കിൽ നിലമ്പൂർ കഴിഞ്ഞതിന് ശേഷം സർക്കാരിന് മുമ്പിൽ എന്നാണ് ഞാൻ ചോദിച്ചത്.
നിഷാദ്, തെരഞ്ഞെടുപ്പ് വർഷമായതുകൊണ്ട് സംഘപരിവാറിനെ നേരിടുന്നത് ആര് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമായി നിലനിൽക്കുന്നുണ്ട്. നേരത്തെ നിഷാദ് സൂചിപ്പിച്ചൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. സംഘപരിവാറിനെതിരെ ഞങ്ങൾ പോരാട്ടം നടത്തുകയാണ് എന്ന് SFIയെ കൊണ്ട് ഇപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞു നിർത്തിയിരിക്കുകയാണ് CPM. അത് DYFI ആ സമരരംഗത്തേക്ക് വരുന്നു, ഇനി CPM വരും, അതിന് പിന്നാലെ ഇടതുമുന്നണി വരും. അങ്ങനെ സംഘപരിവാറിനെതിരായ പോരാട്ടത്തിൽ ഞങ്ങളാണ് ചാമ്പ്യന്മാർ എന്ന് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ള രാഷ്ട്രീയ അജണ്ട CPM ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ഇപ്പോൾ നിഷാദ് പറഞ്ഞ പോലെ ഏതെങ്കിലും തരത്തിലൊരു MR അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന അവരുടെ ആ രീതി അതിന് ചിലപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം എന്നുള്ളൊരു ആശങ്കയുണ്ട്. പക്ഷെ നടപടി എത്രത്തോളം പ്രാവർത്തികമാകും എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുകയാണ്. എന്താണ് നടപടി എന്നുള്ള പ്രസക്തമായ ചോദ്യം. അദ്ദേഹത്തെ തരം താഴ്ത്താൻ എന്തായാലും കഴിയില്ല. അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ നിന്ന് മറ്റൊരു പോസ്റ്റിലേക്കൊക്കെ മാറ്റാം. ഇപ്പോഴെന്തായാലും പ്രധാനപ്പെട്ട പദവിയിലല്ല ഉള്ളത്. ആ നടപടി തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. അങ്ങനെ ഒരു നടപടിയിലേക്ക് മുഖ്യമന്ത്രി കടക്കുമോ എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ CPI അതിനകത്ത് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നാണ് നമുക്ക് ഇപ്പോഴും അറിയാൻ കഴിയുന്നത്. CPIയുടെ നേതാക്കന്മാരോട് സംസാരിക്കുമ്പോഴും അതിനകത്ത് മുഖ്യമന്ത്രി ഫയലുകൾ വിലയിരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി നടപടി സ്വീകരിക്കും, ആവശ്യമായ നടപടി മുഖ്യമന്ത്രി സ്വീകരിക്കുമെന്ന് പറയുക വഴി വലിയ സമ്മർദ്ദം അവർ പരസ്യമായി നൽകുന്നില്ല എങ്കിലും CPM സെക്രട്ടറിയോടും മറ്റും മുഖ്യമന്ത്രിയോടും സംസാരിച്ചു കൊണ്ട് നടപടിയിലേക്ക് എത്തിച്ചേരണം എന്ന ആവശ്യം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളത് ആണ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്. അതിന് മുഖ്യമന്ത്രി എത്രത്തോളം വഴങ്ങിക്കൊടുക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് വർഷം
സൈഫ്, ഇതിനകത്ത് നടപടിയുടെ സാധ്യത എന്തായിരിക്കും? അല്ല, നടപടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഉന്നത പോലീസ് ഓഫീസറാണല്ലോ, നടപടി വേണമെന്ന് ആഭ്യന്തര സെക്രട്ടറി ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഏതൊക്കെ കൈൻഡ് ഓഫ് നടപടികളാണ് സർക്കാരിന് എടുക്കാൻ കഴിയുക, നാമമാത്രമാണെങ്കിൽ പോലും?
നിഷാദ്, അതിനകത്ത് പദവി മാറ്റം എന്നതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്നുള്ളൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യണം. അങ്ങനെ ഒരു സസ്പെൻഷനിലേക്കൊക്കെ അജിത് കുമാറിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കടക്കാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. അല്ലെങ്കിൽ അമ്മാതിരി സമ്മർദ്ദം അത് CPIയുടെ ഭാഗത്തു നിന്നുണ്ടാകണം. സസ്പെൻഷൻ നടപടിയിലേക്ക് പോകാൻ വേണ്ടിയുള്ള സമ്മർദ്ദമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ CPI നടത്തുമ്പോൾ മുഖ്യമന്ത്രി അങ്ങനെ പ്രശ്നത്തിലാക്കാൻ വേണ്ടിയുള്ളൊരു നിലപാട് പരസ്യമായി സ്വീകരിക്കുമോ എന്നുള്ളതൊക്കെ നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. പിന്നീടുള്ളത് നിഷാദ് ഇപ്പോൾ സൂചിപ്പിച്ച പോലെ ഇപ്പോഴുള്ള പദവിയിൽ നിന്ന്, ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട പദവിയിലൊന്നും അല്ല ഉള്ളത്, ആ പദവിയിൽ നിന്ന് താരതമ്യേന ജൂനിയർ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പദവിയിലേക്ക് അദ്ദേഹത്തെ മാറ്റുക. ADGP സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ എന്തായാലും മാറ്റാൻ കഴിയില്ല, അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാർ നൽകുന്ന പദവിയാണ്. ഇനി അദ്ദേഹത്തിന് ഇപ്പോഴുള്ള പദവിയിൽ നിന്ന് മറ്റെന്തെങ്കിലും താരതമ്യേന ചെറിയ എന്തെങ്കിലും ഒരു പദവിയിലേക്ക് അദ്ദേഹത്തിനെ മാറ്റി നിർത്തുക എന്നതിനപ്പുറത്തേക്ക് സസ്പെൻഷൻ അടക്കമുള്ള വലിയ നടപടിയൊന്നും ഈ വിഷയത്തിൽ ഉണ്ടാകാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല നിഷാദ്.
ശരി, thank you.